ചില സമ്മാനങ്ങൾ, ഇതെല്ലാം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാവുമ്പോഴാണ് അത് കൂടുതൽ മനോഹരമാകുന്നത്. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പരിശുദ്ധമായ സ്വർണം പോലെ. Leo's Gold and Diamonds.
Kundannoor Saint Joseph UP സ്കൂളിലെ ശിശുദിനാഘോഷം വിപുലമായ പരിപാടികളോടെ അരങ്ങേറി. School manager reverend father SEBI Kavalakkal little mic എന്ന FM radio programme ഉദ്ഘാടനം ചെയ്യുകയും ശിശുദിന സന്ദേശം നൽകുകയും ചെയ്തു.
മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ വളരെ സവിശേഷമായ രീതിയിൽ അതെല്ലാം ക്രമീകരിച്ച ഹെഡ് മാസ്റ്റർ ജോസഫ് മാസ്റ്റർക്കും അമല ടീച്ചർക്കും കൂടെ നിന്ന് അത്യധ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്ന അധ്യാപകർക്കും അനധ്യാപകർക്കും PTA MPTA committee അംഗങ്ങൾക്കും ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. ആദ്യമായി ശിശുദിനാഘോഷം. ശിശുക്കൾക്ക് കുടുംബത്തിലും സമൂഹത്തിലും ഒക്കെ വലിയ വിലയാണ് നമ്മളെല്ലാവരും കൽപ്പിക്കുന്നത്. ശിശുക്കൾ കുടുംബത്ത് ജനിച്ചു വീഴുമ്പോൾ തന്നെ അവരെക്കുറിച്ച് വലിയ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമാണ് മാതാപിതാക്കൾക്കുള്ളത്.
പ്രധാനാധ്യാപകൻ MD Joseph, PTA president CD Riji, MPTA president MH Aishwarya, Saint Jose kindergarten principal Sheji എന്നിവർ സംസാരിച്ചു. ചാച്ചാജിയുടെ വേഷം ധരിച്ച കുട്ടികൾ അണിനിരന്ന റാലി, ശിശുദിന പ്രസംഗം, വിവിധ കലാപരിപാടികൾ, സമ്മാനദാനം എന്നിങ്ങനെ വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളാൽ ശിശുദിനാഘോഷം ഏറെ ശ്രദ്ധേയമായി. കുട്ടികളുടെ സർഗാത്മക കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതായിരുന്നു ആഘോഷം.
ജന്മദിനം ആഘോഷിക്കുന്ന ഈ സുന്ദര മുഹൂർത്തത്തിൽ നമ്മുടെ കുഞ്ഞുമക്കൾ ചാച്ചാജിയെ അനുസ്മരിച്ചുകൊണ്ട് വേഷം ധരിച്ച് ജവഹർലാൽ നെഹ്റുവിന്റെ അനുസ്മരണ റാലി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ വളരെ സന്തോഷകരമായ ഒരു സുദിനം കൂടിയാണിന്ന്. 2026-27 അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ കൂടി നടക്കുന്ന ഒരു സുന്ദര മുഹൂർത്തമാണിന്നിവിടെ. സ്കൂൾ ബാനറിനോടൊപ്പം ചാച്ചാജിയും.
വിപുലമായ വെഡിംഗ് റെന്റൽ കളക്ഷൻസ് ഇനി വടക്കാഞ്ചേരിയിലും. വധൂവരന്മാർക്ക് ആവശ്യമായ എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും വാടകയ്ക്ക് നൽകുന്ന അതിവിശാലമായ ഷോറൂം. എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും ആഭരണങ്ങളും വാടകയ്ക്ക് നൽകുന്നു. കൂടാതെ വധുവിനണിഞ്ഞൊരുങ്ങുവാൻ മേക്ക് ഓവർ സ്റ്റുഡിയോയും. Miyora Premium Wedding Rentals and Make Over Studio, Boys സ്കൂളിന് സമീപം, Wadakkanchery. Contact 9847830570.